മേക്ക് ഓവറുകളിലൂടെ സിനിമാ പ്രേക്ഷകരെ എന്നും അമ്പരപ്പിച്ചിട്ടുള്ള താരങ്ങളാണ് വിക്രവും സൂര്യയും. ആടുജീവിതം എന്ന നോവൽ സിനിമയാക്കാൻ സംവിധായകൻ ബ്ലെസ്സി തീരുമാനിച്ച സമയത്ത് ആദ്യം സമീപിച്ചത് വിക്രത്തെയായിരുന്നു. അന്യനായും അമ്പിയായും റെമോയായും പിതാമകനായും ഒക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വിക്രത്തിന് കഥ വളരെയധികം ഇഷ്ടപ്പെട്ടുവെങ്കിലും അദ്ദേഹം ആ സമയത്ത് സംവിധായകൻ ശങ്കറിനോടൊപ്പം മറ്റൊരു മേക്ക് ഓവറിലുള്ള സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അതിനായി വലിയൊരു ഷെഡ്യൂൾ അദ്ദേഹം മാറ്റിവെച്ചിട്ടുമുണ്ടായിരുന്നു. മാത്രമല്ല, ആടുജീവിതത്തിന് വേണ്ടി ഒരുപാട് സമയം ചിലവഴിക്കേണ്ടതുണ്ടല്ലോ. ആ സമയത്ത് തുടർച്ചയായി പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിരുന്നതിനാൽ വിക്രത്തിന് ആടുജീവിതം ഏറ്റെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് നടൻ സൂര്യയോടും ബ്ലെസ്സി ഈ കഥ പറയുകയുണ്ടായി. എന്നാൽ ആ സമയത്താണ് സൂര്യ വാരണമായിരം എന്ന ചിത്രത്തിനു വേണ്ടി ശരീരഭാരം വളരെയധികം കുറയ്ക്കുകയും വിവിധ മേക്ക് ഓവറുകൾ നടത്തുകയും ചെയ്തിരുന്നത്. വാരണമായിരത്തിൽ വിവിധ പ്രായത്തിലുള്ള റോളുകൾ ചെയ്യുകയും ശരീരഭാരത്തിൽ വലിയ വ്യതിയാനങ്ങളും വരുത്തുകയും ചെയ്തിരുന്നു. സമാന രീതിയിൽ വീണ്ടും ഭാരം കുറയ്ക്കൽ സാധ്യമല്ലാതിരുന്നതുകൊണ്ടാണ് സൂര്യയ്ക്കും കഥ ഇഷ്ടപ്പെട്ടെങ്കിലും ഈ സിനിമ ഏറ്റെടുക്കാൻ കഴിയാതെ വന്നത്. പിന്നീടാണ് ചിത്രം പൃഥ്വിരാജിലേക്ക് എത്തുന്നത്. 2010-ലാണ് പൃഥ്വിരാജ് ആടുജീവിതത്തിന്റെ ഭാഗമാകുന്നത്. അന്നു മുതൽ സിനിമയോടും സംവിധായകനോടും അദ്ദേഹം കാണിച്ച നീതി അത് വാക്കുകൾക്കപ്പുറമാണ് എന്ന് പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. ശാരീരികമായുള്ള മാറ്റം എന്നതിനപ്പുറം ആ കഥാപാത്രത്തിന് വേണ്ടി ജീവിക്കാൻ പൃഥ്വിരാജ് ശ്രമിച്ചിരുന്നു എന്നത് പ്രേക്ഷകർ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ആദ്യം കഥാപാത്രത്തിന് വേണ്ടി തന്നാലാവും വിധം ഭാരം കൂട്ടുകയും പിന്നീട് 31 കിലോയോളം കുറച്ചു കൊണ്ടുവരികയും ചെയ്തു. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് പോലും അദ്ദേഹം ഈ കഥാപാത്രത്തിന് വേണ്ടി അധ്വാനിച്ചിരുന്നു. ബ്ലെസ്സിയുടെ മനസ്സിലുണ്ടായിരുന്ന നജീബായി പൃഥ്വിരാജ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചുവെന്ന് സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആടുജീവിതം എന്ന നോവൽ വായനക്കാരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതാണ്. ഇത് ബ്ലെസ്സി എങ്ങനെ ദൃശ്യവൽക്കരിക്കും എന്ന ചോദ്യം പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ ആർക്കും പരാതിയില്ലാത്ത തരത്തിൽ നജീബ് അനുഭവിച്ച യാതനകളും മരുഭൂമിയുടെ ഭയാനതകളും ബ്ലെസ്സി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചു എന്നത് അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. 2008-ലാണ് ബെന്യാമിൻ ആടുജീവിതം എന്ന നോവൽ പുറത്തിറക്കുന്നത്. അപ്പോൾ തന്നെ ബ്ലെസ്സി അത് സിനിമയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സിനിമാ പ്രേക്ഷകരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് മാർച്ച് 28-ന് ആടുജീവിതം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ബെന്യാമിന്റെ നോവലിനോട് 100% നീതി പുലർത്താൻ സിനിമയ്ക്കും ബ്ലെസ്സി എന്ന സംവിധായകനും കഴിഞ്ഞു എന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ബ്ലെസ്സിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ആടുജീവിതം. 16 വർഷത്തോളമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ബ്ലെസ്സി മാറ്റിവെച്ചിട്ടുള്ളത്. ബ്ലെസ്സിയുടെ മുൻപ് ചെയ്ത കുടുംബ പ്രേക്ഷകരെ ഏറെ സ്വാധീനിച്ചിട്ടുള്ള ചിത്രങ്ങളിലെല്ലാം സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും ആത്മബന്ധം തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആടുജീവിതത്തിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. മലയാളക്കര ഏറ്റെടുത്ത ഒരു നോവൽ സിനിമയാക്കുക എന്നാൽ അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതിനപ്പുറം 16 വർഷം എടുത്ത് ഒരു സിനിമ ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എത്രമാത്രം പ്രതിസന്ധികൾ സംവിധായകനും അണിയറ പ്രവർത്തകരും നേരിട്ടിരിക്കാമെന്ന് ഊഹിക്കാവുന്നതാണ്. കോവിഡ് കാലത്ത് അന്തർദേശീയ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ 2 മാസത്തിലേറെ സിനിമാ സംഘം ജോർദാനിൽ കുടുങ്ങിപ്പോയിരുന്നു. 16 വർഷമെടുത്ത് ചിത്രീകരിക്കാൻ മാത്രം എന്താണിത്, സിനിമ തന്നെയല്ലേ എന്ന് ചോദിച്ചവർക്കും കൃത്യമായ മറുപടി ബ്ലെസ്സി ഈ ചിത്രത്തിലൂടെ നൽകുന്നുണ്ട്. അത്രയേറെ ആഴത്തിലുള്ള പഠനം നടത്തിയതിന്റെയും ഓരോ ഷോട്ടും ഫ്രെയിമും എത്രത്തോളം ഉരച്ചു മിനുക്കിയെടുത്തതാണ് എന്നതും സിനിമ കാണുന്നവർക്ക് അനുഭവിക്കാൻ കഴിയും.
ആദ്യ പകുതിയിൽ ചെറിയ ഒരു ഇഴച്ചിൽ അനുഭവപ്പെട്ടതായി പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന തരത്തിലാണ് സിനിമയുള്ളതെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കഥയ്ക്കൊപ്പം AR റഹ്മാന്റെ സംഗീതമാണ് പ്രേക്ഷകരിലേക്ക് സിനിമയെ ഇത്രയധികം ഇമോഷൻസിലൂടെ എത്തിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്.